ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു നാലുമണി പലഹാരം ഉണ്ടാക്കാവേ. വൈകുന്നേരമായപ്പം അക്കു അദ്വയും ചോദിച്ച്, അച്ഛേ നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമ്മുടെ പലഹാരത്തിന് ആദ്യമായിട്ട് വേണ്ടത് ബ്രെഡാണ്. നമ്മളൊരു പാക്കറ്റ് ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ ചിരകിയത്, ചെറിയ പഴമില്ലേ, പാളം കൊണ്ടാലും കുഴപ്പമില്ല, എടുത്ത് വെച്ചിട്ടുണ്ട് ചെറുതായിട്ട് അരിഞ്ഞ്. പിന്നെ നാല് ഏലക്ക, അണ്ടിപ്പരിപ്പ് ചെറുതായിട്ട് കഷ്ണിച്ചത്, ഒരു നാല് സ്പൂൺ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ പഞ്ചസാര നേരെ തേങ്ങയിലേക്ക്, ചിരകിയ തേങ്ങയിലേക്ക് ഇടുന്നു. അണ്ടിപ്പരിപ്പ് എടുത്തിടുന്നു. ഏലക്കായും പഴവും എല്ലാം കൂടി ഇട്ട് ഒന്നിച്ച് മിക്സ് ചെയ്തെടുക്കുവാണേ. കൈക്ക് തന്നെ മിക്സ് ചെയ്യണം, എങ്കിലേ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇത് ഇതുപോലെ റെഡിയായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു നാല് സ്പൂൺ മൈദ, രണ്ട് സ്പൂൺ അരിപ്പൊടി, രണ്ട് സ്പൂൺ കടലമാവ്, ഒരു സ്പൂൺ എള്ള്, ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ച് കുഴച്ചിട്ട് വരാം. നമ്മൾ നന്നായിട്ട് കുഴച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് എടുക്കാം. ഒരു ബ്രെഡ് എടുത്തിട്ട് അതിലേക്ക് നമ്മൾ പഴത്തിൻ്റെയും തേങ്ങയുടെയൊക്കെ മിശ്രിതം നമ്മൾ എടുത്ത് വെക്കുന്നു. എന്നിട്ട് മറ്റൊരു ബ്രെഡ് എടുത്ത് നമ്മളിതിൻ്റെ മേളിലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ട് അമർത്തി കൊടുക്കണം. അല്ലെങ്കിൽ ചിലപ്പം അതിൽ നിന്ന് വിട്ടു പോരാൻ വഴിയുണ്ടാകുകൊണ്ടാണ്. ഒന്ന് അമർത്തി കൊടുത്തിട്ട് മാറ്റി വെക്കാം. ബാക്കി കൂടെ ഉണ്ടാക്കിയിട്ട് വരാം. നമുക്കേ കണ്ടോ, എല്ലാം നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിലിട്ട് പാകം ചെയ്തെടുക്കാം. ചട്ടി വെച്ചിട്ടുണ്ട്, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ആ ബ്രെഡിൻ്റെ റെഡിയായിരിക്കുന്നത് നമ്മൾ നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മിശ്രിതത്തിൽ മുക്കി എണ്ണയിലേക്ക് ഇടുകയാണ്. ഇതുപോലെ ഇടുക. കൈ അതിൻ്റെ അകത്ത് ഇട്ടാൽ പൊള്ളുന്നതായിരിക്കും, അതെല്ലാവരും സൂക്ഷിക്കുക. ഒരു സൈഡ് മൊരിയുമ്പോൾ നമുക്ക് മറിച്ചിടാം. ഒരു സൈഡ് റെഡിയായിട്ടുണ്ട്, മറു സൈഡ് മറിച്ചിട്ടേക്കാണ്. അപ്പോൾ നമുക്ക് റെഡിയായിട്ടുണ്ട്. നമുക്ക് കോരി പ്ലേറ്റിലേക്ക് മാറ്റാം. പ്ലേറ്റിലേക്ക് മാറ്റി നമുക്ക് അടുത്ത ഇട്ട് കൊടുക്കാം. അതും ഇതുപോലെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. അതും റെഡിയായിട്ടുണ്ട്. ലാസ്റ്റത്തെ ഇട്ട് കൊടുക്കുകയാണ്. അതും നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കേണ്ടതാണേ. അങ്ങനെ നമ്മുടെ നാലുമണി പലഹാരം റെഡിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാ കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ നമുക്കെന്നാൽ അടുത്ത വീഡിയോ കാണാം. ബൈ.